തങ്ങളുടെ ലുക്കിലും സൗന്ദര്യത്തിലും ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നവരാണ് സിനിമാ താരങ്ങൾ. പ്രായത്തെ പിടിച്ചു നിർത്താനുള്ള ആന്റി ഏജിംഗ് ട്രീറ്റ്മെന്റുകളും ബോട്ടക്സ് അടക്കമുള്ള സർജറികളും താരങ്ങൾ നടത്താറുണ്ട്. നടി നമിത പ്രമോദും ഇത്തരത്തിൽ സർജറികൾ നടത്തുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നമിത പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറികളാണ് ചർച്ചയാകുന്നത്. മുഖത്ത് കണ്ണിനടുത്തായി ഇഞ്ചക്ഷൻ എടുക്കുന്ന ചിത്രങ്ങളാണ് നമിത പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ബോട്ടക്സ് ചെയ്യുന്നതല്ല. കണ്ണിനടിയിലെ ചുളിവുകൾ മാറ്റാനായി പി ആർ പി ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ചിത്രമാണ് നമിത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖത്ത് മാറ്റങ്ങൾ വരുത്താൻ ഇഷ്ടമുണ്ടെങ്കിലും താൻ ഇപ്പോഴും ഫില്ലറുകളെ സ്നേഹിക്കുന്നില്ല എന്ന് namithapramodh പറയുന്നു. മുഖത്ത് ഈ ചികിത്സ ചെയ്തു നൽകുന്ന ഡെർമറ്റോളജിസ്റ്റ് പ്രിയ ഫെർണാണ്ടസിനെയും കൂടി ടാഗ് ചെയ്തുകൊണ്ടാണ് നമിത ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ണിനടിയിലെ പി ആർ പി ചെയ്ത് പുനരുജ്ജീവനം നടത്താനുള്ള ചികിത്സയാണ് ഇതെന്ന് നമിതയുടെ പോസ്റ്റിലെ ക്യാപ്ഷൻ. അതേസമയം മച്ചാന്റെ മാലാഖ എന്ന സിനിമയാണ് നമിതയുടേതായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.